അപ്പാർട്ട്മെന്റിൽ ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന നടിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. മൃതദേഹത്തിന് ഒരാഴ്ച പഴക്കമുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പാകിസ്ഥാനി നടി ആയിഷ ഖാനാണ് അന്തരിച്ചത്. 76 വയസ്സായിരുന്നു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കറാച്ചിയിലെ അപ്പാർട്ട്മെന്റിൽ ഇവർ ഒറ്റയ്ക്കായിരുന്നു താമസം. റേഡിയോ നിലയത്തിൽ ആർട്ടിസ്റ്റായി പ്രവർത്തിച്ചു തുടങ്ങിയ ആയിഷ പിന്നീട് പാകിസ്ഥാനി TV പരമ്പരകളിൽ വേഷമിട്ടു. നിരവധി പരമ്പരകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രിയ നടിക്ക് പ്രണാമം.